അതായത് പുതിയൊരു നിയമം അനുസരിച്ച് അസൈലം വിസ നിങ്ങൾക്കൊരു വ്യക്തിപരമായിട്ട് കിട്ടിയാൽ കൂടി നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ കൊണ്ടുവരാനോ അതേപോലെ തന്നെ ദീർഘകാലം UK-യിൽ നിൽക്കാനുള്ള ഒരു ടിക്കറ്റായിട്ട് അത് മാറില്ല എന്ന് കെയർ സ്റ്റാർമർ ഓർമ്മിപ്പിക്കുകയാണ്. UK-ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് വേണം ഈ ഒരു സ്ഥിര താമസത്തിന് അനുമതി അല്ലെങ്കിൽ ILR നേടിയെടുക്കാൻ എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നത്. UK-യിൽ സ്ഥിരതാമസം ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നതിനെ കുറിച്ചിട്ടുണ്ട് കെയർ സ്റ്റാർമർ കഴിഞ്ഞ അതിന് മുമ്പത്തെ ദിവസം ഷബാന മുഹമ്മദ് ഹോം സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടി വ്യക്തമായിട്ടും ശക്തമായിട്ടും കെയർ സ്റ്റാർമർ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ആ പോയിന്റുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഓടിച്ചു നോക്കാം. അതായത് ആദ്യമായി വേണ്ടത് നിങ്ങൾക്ക് ഇവിടെ ഒരു സ്ഥിരം ജോലിയാണ്. അതായത് അസൈലം സീക്കേഴ്സായിട്ട് വരുന്ന ആൾക്കാർ പലരും ജോലി പോലും ഇല്ലാതൊക്കെയാണ് ആ ILR നേടിയെടുത്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരം ഒരു ജോലിയാണ് ആദ്യമായിട്ട് ഇവിടെ വേണ്ടത് എന്നുള്ളത് സ്റ്റാർമർ പറഞ്ഞു വയ്ക്കുന്നത്. അതേപോലെ തന്നെ നല്ല രീതിയിൽ നാഷണൽ ഇൻഷുറൻസിന് കോൺട്രിബ്യൂഷൻസ് അടച്ചിരിക്കണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ സർക്കാരിന്റെ യാതൊരു രീതിയിലുള്ള ബെനിഫിറ്റ്സുകളും നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാകുന്നത് കഴിഞ്ഞ ദിവസം ഹോം സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങൾ തന്നെ സ്റ്റാർമർ ആവർത്തിച്ചിരിക്കുകയാണ്. നിങ്ങൾ സർക്കാരിന് യാതൊരു രീതിയിലുള്ള ബെനിഫിറ്റ്സും അവൈൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കരുത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷ പഠിച്ച് നിങ്ങൾ പ്രാവീണ്യം തെളിയിച്ചിരിക്കണം. IELTS, OET തുടങ്ങിയ അതേപോലെയുള്ള ഇംഗ്ലീഷിലെ നോളജ് ഉണ്ടായിരിക്കണമെങ്കിൽ സംസാരിക്കാൻ കഴിഞ്ഞിരിക്കണം എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. കാരണം UK ഒരു ബഹുസ്വര സമൂഹമാണ്. ഈ ഒരു സമൂഹത്തിൽ ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ പല കാര്യങ്ങളിലും നിങ്ങൾ മിങ്കിളാവണം. ഇവിടുത്തെ ആൾക്കാരോട് നിങ്ങൾ ലാംഗ്വേജ് സംസാരിക്കുകയും ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടെയും കാണണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാംഗ്വേജിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ ലോക്കലായിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽ ഇവിടെ പണിയെടുത്ത് അതല്ല എങ്കിൽ എന്താ പറയുക, രാജ്യത്തിന് എന്തെങ്കിലും സംഭാവനകൾ, സേവനങ്ങൾ നിങ്ങൾ തിരികെ നൽകിയിരിക്കണം എന്നുള്ള കാര്യമാണ്.